എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചിട്ടി റാങ്കണ ഗീപ്പയാണ്. നേരെ പിന്നെ ക്ലോക്ക് ടവറിലേക്ക് വെച്ച് പിടിച്ചു. എന്നാലും സ്കെയിലാണെങ്കിൽ ഒറ്റ എനിമീനെ പോലും കാണുന്നില്ല. ഇതൊന്നും ആരും ഇല്ലേ നോക്കുന്ന സമയത്ത് ഒരു ഒറ്റ എനിമേറ്റ് കൂളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായാലും അവനെ തട്ടിട്ട് ഫസ്റ്റ് കിൽ എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ചെക്കണം ഏതാ വരുത്തോക്കട്ടെ നേരെ അടിച്ചു പിടിച്ചെങ്കിലും ഒരടി കിട്ടിയുള്ളൂ. കൊണ്ടാടണം ചെതറി ഓടാൻ വേണ്ടി തുടങ്ങി. കൈതട്ടി ഇറങ്ങിയതാണോ എന്നറിയത്തില്ല. കണ്ടിട്ടൊരു ഡെമ്മി പീസിനെ പോലെയുണ്ട്. എന്നാലും അവനെ അടിച്ചു പിടിച്ചിട്ട് ഫസ്റ്റ് കില്ലും കൂടെ അടിച്ചു വരി. എന്നാലും പെട്ടെന്ന് കില്ലിങ്ങളൊക്കെ തുത്തു വരി. എന്നാൽ ലൂട്ടണൊക്കെ അടിച്ചിട്ട് നേരെ ഫാക്ടറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് രണ്ടൊക്കെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ ലൂട്ടനൊക്കെ അടിച്ചു പറ്റും. പക്ഷേ ഇനിമൊന്നുമില്ലേ. നമ്മൾ ഇവനാണെങ്കിൽ ആരും അടിക്കുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം അറിയത്തില്ല. എനിമീനെ കണ്ട് കാണിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അതിലാണ് ഒരുത്തൻ കുനിഞ്ഞിരുന്ന് എവനെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ടോ എന്നറിയത്തില്ല. എന്നാലും അതിൻ്റെ അകത്തേര് ഒളിച്ചിരിക്കുകയാണ്. എൻ്റെ മോൻ ഒരുത്താണെങ്കിലോ നമ്മളൊരു ആ ഒരു HITLIST ഉം കൂടി വിട്ടിട്ടുണ്ട്. എന്നാലും ഞെക്കി പിടി ഉണ്ടായിരുന്നു. ഞാൻ ഞെക്കി പിടിച്ച ആ കില്ലും കൂടി കംപ്ലീറ്റ് അവരുടെ ടീമിനും കൂടി ആ സമയത്ത് തന്നെ ഡെത്തായി എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അവനാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ, സിംഗിൾ പീസാണ് എന്നാലാണ് ചെക്കൻ ഓടി വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. വീരാ സമയത്ത് അടിക്കാൻ വേണ്ടി നേരെ നോക്കി അടിച്ചടിച്ച് നല്ല കിട്ടിയില്ല മോനെ ഡാമ എടുത്തു. നമ്മുടെ ടീമിനാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കാണ്ട കില്ല് കിട്ടുമോ എന്നറിയത്തില്ല. എന്നാലും പെട്ടെന്ന് പറ്റി അവനെ വീണ്ടും എന്തിനാണ് പിന്നെ HITLIST ഇട്ടേ, എന്തിനാണ് ഓടുന്നത് അവസ്ഥയാണല്ലോ. എന്തായാലും അവനെയും കൂടി തട്ടി മൂന്ന് കില്ലും കൂടി തൂത്ത് വരും. എന്നാലും അവൻ ടീമേറ്റും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. മിക്ക മിക്കവാറും വെൻഡിങ് മെഷീൻ യൂസ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും യൂസ് ചെയ്തിട്ട് മിക്കവാറും അവിടെ തന്നെ ഇറങ്ങും. നമുക്ക് ആ കില്ലും കൂടി സെറ്റായിരിക്കും. എന്നാൽ ലാൻഡ് ഉണ്ടോ നോക്കി കാരണം ഒന്ന് വെച്ചെടുക്കാൻ വേണ്ടി. പക്ഷേ ഇല്ല, അവനെ ടീമേറ്റ് ആണെങ്കിൽ അവിടെ നിന്ന് റിവൈവ് അടിക്കുന്നത് കാണിച്ചിരുന്നോണ്ട് എന്തായാലും വെയിറ്റ് ആട്ട്. നോക്കുന്ന സമയത്ത് ഒരു പാരഷൂട്ടാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാ മോനെ ടീമേറ്റ്, ഒരു രക്ഷയില്ല. നമ്മളൊക്കെ മണ്ടന്മാരാന്നില്ലേ. ചെക്കൻ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇറങ്ങടാം. ഇറങ്ങുമ്പോൾ തന്നെ പണിയെന്നതിലാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവനാണെങ്കിൽ അവിടെ തന്നെ വെയിറ്റിംഗ് കേട്ടാ. അവൻ എന്നാ സംഭവത്തിൽ വീണ്ടും റിവൈവ് അടിക്കണ പ്ലാനിങ്ങാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവൻ ചിലപ്പോൾ പറഞ്ഞാണ് ഒന്നും കൂടി വെയിറ്റ് ചെയ്യുന്നാലും ആ ഒരു ലൂട്ട് കിട്ടിയില്ല ഇങ്ങനെ തട്ടുമെന്ന്. നോക്കുന്ന സമയത്ത് ആ കുരുപ്പാണ് മറ്റേ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. ആ സ്പീഡിലോടുന്ന ക്യാരക്ടറില്ലേ അത് വെച്ചോണ്ടൊരു ഒന്നൊന്നര ഓട്ടായിരുന്നു. പിടിച്ചിട്ടും പിടിച്ചിട്ടും കിട്ടുന്നുമില്ല. അങ്ങ് ഓടി രക്ഷപ്പെട്ടു. അവനെ ടീമേ നമ്മളെ ടീമിൽ തട്ടി. പക്ഷേ ഈ കുരുപ്പാണെങ്കിൽ ഓടിപ്പോയി. എവിടെയാണോ അത് പോയേ? ഞാനിപ്പോഴും അവനെ ടീമേറ്റാണ് അവിടെ നിൽക്കുന്നതിനാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ അല്ല, അവനെ ടീമേറ്റ് നമ്മളെ ടീമേറ്റ് തട്ടിയും ഇപ്പം പറന്നിറങ്ങിയില്ലേ ആ കുരുപ്പാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവനെ നോക്കിയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടത്തേക്ക് ഓടിപ്പോകുന്ന നേരത്തിൽ എന്തായാലും ആ HITLIST ഉള്ളതുകൊണ്ട് അവന്മാരൻ വിചാരിച്ചാണ് എന്തിനാണോ ഈ കാലന്മാരെ തന്നെ കിട്ടിയെന്ന്. എന്തായാലും അവനങ്ങ് ഓടിപ്പോയി ലൂട്ടുങ്ങൾക്ക് അടിച്ചുകൊണ്ടിരിക്കണം. HITLIST ഇട്ടിട്ടും നിനക്കെന്നെ കാണുന്നില്ലടാ ബ്ലഡി ഫുൾ. നേരെ നോക്കി ഞെക്ക് ഞെക്ക് കണ്ടോ മോനെ കില്ലിട്ട് ഞാൻ വെച്ച് കില്ലി വരത്തില്ല. എന്നാലും ആരും ടീമിനെ മൊത്തം വൈപ്പെടുത്തിട്ട് നാല് കില്ലും കൂടെ അടിച്ചിട്ട് പെട്ടെന്നൊരു മെഡിക്കലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏതോ ഒരു കുരുപ്പാണെങ്കിൽ വണ്ടിയും കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരും മാപ്പിൽ കണ്ടോ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് നോക്കുന്ന സമയത്ത് വന്നിറങ്ങി നേരെ ഞെക്കി പിടിച്ചാവ് ചാവ് ചാവ്. പിന്നെ ഏതാ ആള് വേറെ ലെവലിയും അവനും കൂടി തട്ടി വിടുന്നതിന് അവൻ ടീമേറ്റും കൂടിയും മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്. വാടാട്ട് ഞാനും നോക്കി അടിച്ചു. പിന്നെ എൻ്റെ അവൻ റോസിക്കിലായിരുന്നു. എന്തായാലും ആറ് കിലും കൂടെ തുതരിയും വീണ്ടും ഇരുപത്തൊന്ന് പേരും കൂടെ അലവുണ്ട്. ഇതിൽ ഇവരെന്ന് ലൂട്ടുകൾക്ക് അടിച്ചിട്ട് വീണ്ടും നമ്മളെ പീക്കിലേക്ക് പോയാലൊരു സുഖം കിട്ടുന്നതില്ലേ. പെട്ടെന്ന് ലൂട്ടുകൾക്ക് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടുകളൊക്കെ മോശമില്ലാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിച്ചൊരു ഗ്രോസിങ് കൂടി കിട്ടിയേ. വീണ്ടും അടുത്ത HITLIST ഇട്ടേ. ഇവിടെ പോലെ നമ്മളെ HITLIST ഇട്ട് വിളിച്ചുകൊണ്ടിരിക്കണം. നമ്മളിടുന്നെല്ലാം അവന്മാരിടുന്നതാണ്. നോക്കുന്ന സമയത്തോ FACTORY TOP നമ്മൾ ടീമേറ്റ് കണ്ടുപിടിച്ച് പോയിരിക്കുകയാണ്. എന്നാലും എനിക്കറിയത്തില്ല, അവൻ പോയിട്ട് അതിൻ്റെ മുകളിലുണ്ടെന്ന് കണ്ടുപിടിച്ചു. ഞാനും അത് വിട്ടിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണോ അറിയത്തില്ല, ടോപ്പിലാണോ സൈഡിലാണോ അറിയത്തില്ല. നമ്മൾ ടീമേറ്റ് ഫൈറ്റ് എടുക്കുന്നുണ്ട്, കില്ലെടുത്തു ഒന്നും അറിയത്തില്ല. എന്നാലും സൗണ്ടൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് ഞാനും നോക്കുന്നത്. ലൂട്ട് ബോക്സ് ഉണ്ട്, കൊന്നോടവനെ കൊന്നു തോന്നുന്നു. എന്നാലും കാണുന്നില്ല. എന്നാലും ഒരുത്തിനും കൂടിയുണ്ട്. ഇത് കണ്ടില്ല കണ്ടില്ല അവൻ ആ കുരിപ്പിനാണ് തട്ടാണ്ട് നോക്കുന്ന സമയത്ത് ഇന്നാ ഞൊക്ക ഞൊക്കുന്നു ഇതാണെന്നോ കൊള്ളാത്തൊന്നും നല്ല അടിയാണല്ലോ. മറ്റേ ഒരു ക്യാരക്കും കൂടി ഇട്ട് ആണ് പോയി തട്ടുന്നില്ല. എൻ്റെ മോനെ ജസ്റ്റ് ജസ്റ്റ് ഒന്നാണ് ഉറപ്പായി കില്ല് വന്നതിന് ആറ് കില്ലും കൂടി തുത്തരിയും. അവൻ്റെ ടീമേറ്റാണെങ്കിൽ വീണ്ടും അതിൻ്റെ ടോപ്പിലുണ്ടോ എന്നറിയത്തില്ല. അവനും വിന്നിമിഷൻ യൂസ് ചെയ്തിട്ടുണ്ടോ അറിയത്തില്ല. എന്നാ അറിയത്തില്ല. അവൻ വരുന്നതാണ്, പറഞ്ഞു വരുന്നതാണോ എന്താണെന്ന് അറിയത്തില്ല കേട്ടാ. ഇവിടുന്ന് വരുന്നുണ്ട്. ആരും സാധനം ലോഞ്ചർ ഉപയോഗിച്ച് വന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വീണടിച്ച് പക്ഷെ കിട്ടില്ല. അവനൊരു ഒന്നൊന്നര കളി. എന്തായാലും ഇവിടുന്ന് പുറത്ത് പോകത്തില്ല, നിന്നെ തട്ടിയിരിക്കും. നേരെ ഞെക്കടാ ഞെക്കടാണ്. പക്ഷെ അവൻ ഒരു ഒടുക്കത്തെ സ്പീഡ്. അവസാനം പെണിട്ടു ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും HITLIST ഇട്ട രണ്ടിനെയും തട്ടിയിട്ടൊരു ഏഴ് കില്ലും കൂടി തൂത്തില്ല. അപ്പേക്കും വീണ്ടുതാ ഏഴ് പേരും കൂടെ ബാക്കിയുള്ളൂ. എന്നാലും ലൂട്ടണൊക്കെ അടിച്ചു മാറ്റി ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തിട്ട് അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കേറിയിട്ട് കുറച്ച് കിട്ടുവാണെങ്കിൽ കൂളായിട്ട് കില്ലിട്ട് വന്നില്ല. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഗ്ലൂ ആയിട്ട് സൈഡിലോട്ട് തുള്ളിക്കയറാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ കിടിലായിരിക്കും. കാരണം ഇതിൻ്റെ ടോപ്പിൽ നിന്ന് അടിക്കണമെങ്കിൽ നാളെ അടിപൊളിയായിരിക്കും. കുറേ എണ്ണം ഫാക്ടറിയിൽ നിന്നൊക്കെ ഓടിയിരുന്നു. ഫാക്ടറി ആകുമ്പോൾ ഒരു ക്ലോക്ക് ടവറിൽ നിന്നൊക്കെ ഓടിയിരുന്നായിരിക്കും. പിന്നെ പീക്കിൽ നിന്നൊക്കെ ഓടിയിരുന്നവന്മാരെ എടുത്തിട്ട് അലക്കാം. പക്ഷേ തുള്ളി കയറാനാണ് മിക്കവാറും ഞാൻ താഴെ പോകുന്ന തോന്നുന്നുണ്ട്. ചില സമയത്ത് കൃത്യമായിട്ട് വർക്കാവും. പക്ഷെ ചില സമയത്ത് കണ്ടോ ഈ തുള്ളുന്നൊരു സ്പീഡ് കിട്ടത്തില്ല. അഥവാ സ്പീഡ് തുള്ളിയാലോ അവിടെ എത്തത്തുമില്ല. ഒരു ഗ്ലൂവാളും കൂടി ഇട്ടാൽ മതി, പക്ഷെ അതിലൊരു ഗുമ്മുണ്ടാകത്തില്ല. അതുകൊണ്ടാണ്. എന്നാലും വീണ്ടും നോക്കി നോക്കുന്ന സമയത്താണ് കുരിപ്പണം വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടിച്ചായിരുന്നു, പക്ഷെ കിട്ടിയില്ല. വീണ്ടും ഒന്നും കൂടി ട്രൈ ചെയ്യുന്നതിനാണ് ഞാൻ നോക്കുന്നത്. ഒരു ഗ്ലൂവാളും കൂടി ഇട്ട് ക്ലിയറും ക്ലിയറായിട്ട് നടന്നു പോവാം. പക്ഷേ അതിലൊരു എന്താണ് ഒരു സുഖം കിട്ടത്തില്ല. അതുകൊണ്ടാണ് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അവൻ അടിക്കടി നോക്കി കിട്ടിയില്ലായിരുന്നു, അത് തുള്ളാനും നോക്കി അത് നടന്നില്ലായിരുന്നു. അവസാനം വിട്ട് കളഞ്ഞു. മതി പുല്ല്, എന്തായാലും നമുക്ക് ഭാഗ്യമില്ലാട്ടെ വിട്ട് കളഞ്ഞു. കാരണം സോൺ വരുന്നുണ്ട് അവിടെ, അതിൻ്റെ ടോപ്പ് കേട്ടിട്ട് കാര്യമില്ല. ഫസ്റ്റ് നമുക്ക് സോണിനകത്തോട്ട് കയറിയിട്ട് പണിയെന്നില്ല ഞാൻ നോക്കുന്നത്. കാരണം എത്രയോ തവണ FACTORY TOP പെട്ടിട്ട് അവസാനം മെഡിക്കൽ അടിച്ചിട്ടും പോയിട്ട അവസ്ഥയുണ്ട്. ലോഞ്ചറുണ്ടെങ്കിൽ പിന്നെ പെട ഓടി എന്ന് പറഞ്ഞൊരു തുള്ളി രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പണി കിട്ടുന്നൊരു ഈ കുരിപ്പണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണം. ഞാനിവിടെ ഇല്ലാതെ അവൻ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. നേരെ അടിച്ചായിരുന്നു, നല്ല ഡാമായിരുന്നു. എന്നാലും രണ്ടടിക്ക് അവനും കൂടെ എത്താൻ നോക്കുന്ന നോക്കി നിൽക്കുന്ന നേരം ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കിട്ടായിരുന്നു. ഇന്നലെ ഒരു കില്ലും കൂടി പെട്ടെന്ന് നമ്മൾ ഇത് എട്ട് കില്ലും കൂടി തൂത്തരിയും. അവൻ്റെ ടീമേറ്റും കൂടി മിക്കാറും ഈ പരിസരത്ത് എവിടെയോ ഉണ്ടോ നോക്കുന്ന സമയത്ത് അവൻ ടോപ്പ് പോയിട്ട് ഇറങ്ങി. നമ്മൾ ടീമേനെ തട്ടിയിട്ട് ഇവൻ വെന്നിമിഷൻ യൂസ് ചെയ്തില്ലേ, അപ്പം ടോപ്പ് പോയിട്ട് ഇറങ്ങിയിട്ടുണ്ടാ കുരിപ്പ്. അവനാണ് ഇവൻ റിവൈവ് ചെയ്ത് വിട്ട്. എന്നാലും നമ്മൾ ടീമിനെ തട്ടി തട്ടിയിട്ട് വീണ്ടും ഞാൻ റിവൈവ് ചെയ്ത് വിട്ടേ. അവനാണെങ്കിൽ റിവെഞ്ച് എടുക്കുമ്പോൾ വീണ്ടും ടോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും യു എം ബി ആയിട്ട് ടൈമിലുണ്ടാവും.
എന്നാലും കിട്ടുമാറല്ല. നോക്കുന്ന സമയത്ത് കൂട്ടാളിയുടെ മുകളിലെയും നമ്മൾ ടീമേറ്റ് മാത്രമല്ല വേറെയും കുറേ ആരും ലോഞ്ചറൊക്കെ ഉപയോഗിച്ചിട്ട് FACTORY TOP ലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ടീമാണെങ്കിൽ പറന്ന് പോകുന്നുണ്ടാവും. അതിൻ്റെ ടോപ്പിലിറങ്ങി. പക്ഷേ ഇറങ്ങിയിട്ട് കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം യു എം ബി ഒക്കെ വെച്ചിട്ടൊരു ലോ താഴത്തോട്ട് അടിക്കടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവൻ ഏതെങ്കിലും നല്ല ഗണ്ണ് വെച്ച് പണിയുന്നതായിരിക്കും. ഞാൻ നോക്കാം നമ്മുടെ ടീമേറ്റ് വീണ്ടും അവിടെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം കില്ലെടുക്കുമ്പോൾ അറിയത്തില്ല. വീണ്ടും വെയിറ്റിംഗ്. അവസാനം രണ്ട് പേരല്ലേ, അതിലൊന്ന് ഞാനൊന്ന് അവനാണ്. അവസാനം ഒറ്റ അവനെ വീണ്ടും തട്ടി. എന്തിനാടാ ചാവാൻ വേണ്ടി പോകുന്നേ അവസ്ഥയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഞാൻ വെച്ചാൽ മിക്കാരവൻ എലിമിനേറ്റായി പോവും, അല്ലാതെ ഒരു നിവൃത്തി ഉണ്ടാകത്തില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവനെ കുറേ നേരം നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചു, ഇനി പറന്നു പോയോ? ആ ഒരു നമ്മളൊരു വെന്നിമിഷൻ വെന്നിമിഷൻ ആ ഒരു പറന്ന സാധനം ലോഞ്ചർ ഉപയോഗിച്ചിട്ട് പറന്നു പോയി അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് ബാക്കിൽ ഗ്ലൂ അളക്കിട്ട്. പക്ഷെ കാണുന്നില്ല, തുള്ളി വരുന്നില്ല. ഇവിടെ പോയി എന്നറിയാതെ ഞാനിങ്ങനെ പരിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വരും ഇപ്പോൾ വരും നോക്കുന്ന സമയത്താണെങ്കിലോ വെറുതെ ഒരു ഡൗട്ട് അടിച്ച് ഇനി ബാക്കിലുണ്ടോ എന്താണ് എന്തായാലും നോക്കാട്ടെ. ഞാനും വെയിറ്റിംഗ് ആണ്. എന്തായാലും ഒരു ഇമോട്ടൊക്കെ ഇട്ടായിരുന്നു. കാരണം കുറച്ച് ലൈക്ക് ഇട്ടാ രണ്ടുപേരെ കളിയാണെന്നല്ലോ. ഇങ്ങനെ ലൈക്കൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. നോക്കുന്ന സമയത്ത് വിചാരിച്ചോ അതിന് കുരിപ്പ് പറന്നു വന്നു. മെഡിക്കലൊക്കെ അടിച്ച് നേരെ സെറ്റായി നിൽക്കണം. ഭാഗ്യം കേട്ടാ. ഞാൻ കുറച്ചും കൂടിയും നേരത്തെയും കൂടി നോക്കി നോക്കാതിരുന്നെങ്കിൽ മിക്കാറും ആ ബാക്കിലെ ഞെക്കി പിടിച്ച് തീർത്തന്നെ. നേരെ ഗ്രേൻ എടുത്ത് ടൈം വെച്ച് അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തായിരുന്നു. ഇന്നലെ അടുത്ത് പോയിട്ട് ചാവുമാറത്തില്ല നോക്കാം ഡാമേജ് പോയി. വീണ് ബ്രേക്കർ തൂക്കരുത് മിക്കവാറും നോക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. മെഡിക്കൽ അടിക്കാൻ ഇവിടെ അടിക്കടിക്കും. പിന്നെ നോക്ക് നമ്മളൊരു ബ്രേക്കർ തന്നെ ബ്രേക്കർ ആ ഒരു ഫ്രീസ് തന്നെ നോക്കായി. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെ ഒമ്പത് കില്ല് വിത്ത് പോയായിരുന്നു. സെറ്റ് മാച്ച് ആണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് പോകുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.